മാവേലിക്കര താമരക്കുളം ചത്തിയറ ഗവൺമെന്റ് എൽ പി എസിൽ ഒരുക്കിയ വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്തു. കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. M S Arunkumar M L A അധ്യക്ഷത വഹിച്ചു.
ഒരു നൂറ്റാണ്ടിലേറെയായി അറിവിന്റെ വെളിച്ചം പകർന്നു നൽകുന്ന വിദ്യാലയ മുത്തശ്ശിയായ താമരക്കുളം ചത്തിയറ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പൂർത്തീകരിച്ച വർണ്ണക്കൂടാരം നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ബൗദ്ധികമായി, മാനസികമായി, ശാരീരികമായി വികാസം പ്രാപിക്കാൻ, അവരെ കരുത്തുള്ളവരാക്കി മാറ്റാൻ, ബുദ്ധിമാന്മാരാക്കി മാറ്റാൻ, ബുദ്ധിമതികളാക്കി മാറ്റാൻ, അവർക്ക് ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ മുന്നോട്ട് പോകാൻ, ഇപ്പോഴേ അവരുടെ മനസ്സിലേക്ക് വിവിധ മേഖലകളിലേക്ക് എങ്ങനെ കടന്നു വരാം, ശാസ്ത്രജ്ഞനാകണോ, അധ്യാപകനാകണോ, അല്ലെങ്കിൽ അഭിഭാഷകനാകണോ, അല്ലെങ്കിൽ I P S ആകണോ, I F S ആകണോ, അല്ലെങ്കിൽ സിവിൽ സർവീസ് ആകണോ?
M S Arunkumar M L A അധ്യക്ഷനായിരുന്നു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു സ്വാഗതം പറഞ്ഞു. ഡി പി സി വിനോദ് എം എസ് പദ്ധതി വിശദീകരണവും ഹെഡ് മിസ്ട്രസ് ടി ജെ സജിത റിപ്പോർട്ടും S M C chairman J Abdul Rafeeq ആമുഖ പ്രസംഗവും നടത്തി. സ്റ്റാഫ് സെക്രട്ടറി അശ്വതി കെ അനിയൻ നന്ദി പറഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥികളായ doctor E P Yashodharan, doctor M Jayamohan, N Gopinathapillai, വർണ്ണക്കൂടാരം ശില്പി റാം മോഹൻ, എഴുത്തുകാരൻ എം ജാബിർ തഴവ, പ്രഥമാധ്യാപിക, എസ് എം സി ഭാരവാഹികൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. എൽ എസ് എസ് പരീക്ഷാ ജേതാക്കളായ പതിനെട്ട് വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തകർ, സമഗ്ര ശിക്ഷ കേരളം ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കുട്ടികളുടെ ശൈശവകാല വികസനം ഉറപ്പുവരുത്തുന്നതിനും പ്രീ പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള പഠന സൗകര്യം ഒരുക്കുന്നതിനുമായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് വർണ്ണക്കൂടാരം ഒരുക്കിയത്. News bureau, Charummood.